സാറേ, നമ്മുടെ LDF അവകാശപ്പെടുന്നത് പിണറായി വിജയൻ വീണ്ടും തുടർഭരണം ഉണ്ടാക്കും, പിണറായി വിജയൻ 3.0 ഉണ്ടാകും എന്ന പ്രചരണം.
ഓ എന്നുള്ളത് സീറോ എന്നുള്ളതിനാണോ?
അല്ല അല്ല അല്ല, 3.0 അതിലുറപ്പിക്കുക. അങ്ങനെ മൂന്നാമതും പിണറായി വിജയൻ സർക്കാർ LDF അധികാരത്തിൽ വരും എന്നുള്ളൊരു പ്രചരണം കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ടുണ്ട്. ഇപ്പം അത് എത്രത്തോളം ശക്തമായിട്ട് പറയുന്നുണ്ടെന്ന് അറിയുന്നില്ല.
ഇപ്പം പറയുന്നുണ്ട് പിണറായി വിജയൻ മാത്രം.
ഇപ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഉണ്ട് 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 എന്ന് തന്നെയാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുമ്പ് നയനാർ മന്ത്രിസഭയുടെ കാലത്താണെന്ന് തോന്നുന്നു, നേരത്തെ
ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിന് ശേഷം
നിയമസഭ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാം എന്നൊരു തീരുമാനമെടുത്തു.
അച്യുതാനന്ദന് മുഖ്യമന്ത്രിയാകാം. അങ്ങനെ പല ഘടകങ്ങളുണ്ടല്ലോ.
യെസ്, അങ്ങനെ ഒരു അനുകൂല രാഷ്ട്രീയ സാഹചര്യം ഉണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നെങ്കിൽ പിന്നെ അത് ചെയ്തുകൂടെ? ഒരു 8 മാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ, ഇത് ഒരു സാധ്യതാ ചോദ്യം മാത്രമാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും ഈ പറയുന്ന അവകാശവാദം പിണറായി വിജയൻ 3.0 നടപ്പുള്ള കാര്യമാണോ?
3.0 ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ 3.0 മൂന്നാം ടേമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കുമെന്ന് വിചാരിക്കുന്ന ഒറ്റയാളെ കേരളത്തിലുണ്ടാവുള്ളൂ, അല്ലെ ഒരു നേതാവേ കേരളത്തിലുണ്ടാവുള്ളൂ. അങ്ങേരുടെ കൂടെ അവരൊക്കെ കുറേ ശിങ്കിടികളാണ്. അത് സാക്ഷാൽ പിണറായി വിജയനാണ്.
പിണറായി വിജയന് പോലും അങ്ങനെ ചിന്തയുണ്ടാവണ സാധ്യത കുറവാണ്.
അല്ല, പിണറായി വിജയൻ തൽക്കാലം പിണറായി വിജയൻ ആ ചിന്ത പ്രസരിപ്പിച്ചേ പറ്റുള്ളൂ. താൻ ഇനി അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സത്യം പുറത്തേക്ക് അറിഞ്ഞാൽ ഇപ്പം തന്നെ പിണറായി വിജയൻ്റെ കൊങ്ങയ്ക്ക് പിടിക്കുന്ന ഒത്തിരി പേര് കാണും.
അല്ല, ഞാനിപ്പോൾ ഈ ചോദിക്കുന്നതിൻ്റെ കാര്യം, ഇപ്പം മുന്നണിയിൽ ബന്ധങ്ങൾ ആകെ അലമ്പായി. ഇനി എത്ര കാലം തുടർന്നാൽ അത് കുറേ കൂടി വഷളാകത്തേ ഉള്ളൂ. അപ്പോൾ അധികം ചീഞ്ഞ് നാറുന്നതിന് മുമ്പ് മന്ത്രിസഭ അങ്ങ് പിരിച്ചുവിട്ട് ഒരു തെരഞ്ഞെടുപ്പ് അങ്ങ് പ്രഖ്യാപിക്കുന്നതല്ലേ ഉചിതം?
മുന്നണി ബന്ധം പ്രത്യേകിച്ച് വഷളാകാനൊന്നുമില്ല. അങ്ങനെ ഒരു മുന്നണി ഇല്ലായിരുന്നു, അങ്ങനെ ഒരു ബന്ധവും ഇല്ലായിരുന്നു. പിണറായി എന്നുള്ള ഒറ്റ മുന്നണി, ഏകാംഗ മുന്നണി, അതിൻ്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് നിൽക്കുക എന്നുള്ളതല്ലാതെ മുന്നണി സംവിധാനം എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഏകാംഗ പിണറായി മാത്രമാണ് മുന്നണി.
അല്ല, നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ അത് സാങ്കേതികമായിട്ട് പറയും.
സാങ്കേതികമായിട്ട് മുന്നണി സംവിധാനമൊക്കെ പറയാം.
അല്ല, ആ മുന്നണി സംവിധാനം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കൽ അനിവാര്യമായി മാറിയിട്ടുണ്ടോ? കാര്യം ഇത് അടിച്ചു പിരിയുന്ന ഒരു ലക്ഷണത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ ആ ചൂടിൽ അങ്ങ് പൊക്കോളൂ.
പിണറായി വിജയൻ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല. കാരണം ഒന്ന്, സ്ഥാനാർത്ഥി നിർണയം വലിയ ഘടകമാണ് അവിടെ. ഇപ്പോൾ പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന പലരും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ പിണറായി വിജയനെതിരാകാം. രണ്ട്, പഴയ പോലെ പിണറായി വിജയൻ പറഞ്ഞ എന്തും കേൾക്കുന്ന പ്രകാശ് കാരാട്ടിനെ പോലെ ഒരു സെക്രട്ടറി അല്ല MA baby എന്നിങ്ങനെ പുറമേ ഇപ്പം എങ്ങനെ തോന്നുന്നെങ്കിൽ പോലും ഒരു അവസരം കിട്ടിയാൽ MA baby കുറച്ചുകൂടി അസർട്ടീവ് ആകും. സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയ കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു നേട്ടം ഉണ്ടാകേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ അതിന് പറ്റിയ രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാകണം. രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാകാൻ പറ്റില്ല എന്ന് പിണറായിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് പിണറായി ഒരു കുറുക്ക് വഴി നോക്കി ഇവിടെ ഒരു സാമുദായിക പശ്ചാത്തലം ഉണ്ടാക്കാൻ നോക്കി. സുകുമാരൻ നായരെ ഒരിക്കലും മാർക്സിസ്റ്റ് CPM-ആയിട്ട് കാര്യമായിട്ട് കൂട്ടുകൂടാത്ത സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയൊക്കെ ഒരുമിച്ച് പിന്നെ ഒരു പരിധിവരെ കുറച്ചുകൂടിയെങ്കിലും മുസ്ലിം ലീഗിനെ, കാന്തപുരം വഴി മുസ്ലിം ലീഗിനെ കൊണ്ടുവരാൻ നോക്കി. അങ്ങനെ പല പല അഭ്യാസങ്ങൾ ബിഷപ്പുമാരെ കണ്ട് ഇതെല്ലാം നോക്കി പിണറായി. പക്ഷേ ഇത് അമൃതാനന്ദയെ കൊണ്ട് പേടിക്കേണ്ട ലാസ്റ്റ് പിന്നിപ്പം വരികയില്ല, അമൃതാനന്ദ ബോധമുണ്ട വരികയില്ല.
അമൃതാനന്ദമയിനെയും പോരെ പോയി കണ്ടു.
കാരണം ഈ അവരുടെയും കൂടെ സ്വർണ്ണം അടിച്ചെടുത്തോണ്ട് അവിടെ കാണും നിധിയൊക്കെ, അതുകൂടെ അടിച്ചെടുത്തോണ്ട് ഇനി പിണറായി വിജയൻ അവിടെ വെച്ചൊന്നും ചർച്ച നടത്തിയില്ല, പുറത്തെ വഴിയരികിലൊക്കെ നിന്ന് കാറിലൊക്കെ നിന്ന് ചർച്ച അത്രേ ഉള്ളൂ.
ആ.
മറിച്ച് ഇതിൽ വെട്ടിലായിരിക്കുന്നത് ആരൊക്കെയാണ്? ശബരിമല ചെറിയ സംഭവമല്ല. ശബരിമല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്ന വരുന്നു പിണറായി വിജയൻ ബിൽഡപ്പ് ചെയ്യാൻ കൊണ്ടുവരുന്ന മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ പിണറായി വിജയൻ കൊണ്ടുവന്ന ഒരു വലിയ ഹിന്ദു ഹൈന്ദവ നവോത്ഥാനത്തിൻ്റെ ആളായിട്ട് വീണ്ടും രംഗത്ത് വരാനുള്ള ശ്രമമാണ് നടത്തിയത്.
ഇപ്പൊ ഗുരുവായൂരും എന്തോ തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു.
പക്ഷെ അത് എല്ലാം പൊളിഞ്ഞ് തകർന്ന് ഇത്രയും ഭയങ്കരന്മാരാണ് പിണറായിയേക്കാൾ കൂടുതൽ കൊള്ളയടിക്കാൻ, അല്ലെങ്കിൽ ഖജനാവ് കൊള്ളയടിക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ശബരിമല കൊള്ളയടിക്കാൻ അറിയാവുന്നവരാണ് ഇപ്പുറത്തുള്ളത് എന്ന് ആരും വിചാരിച്ചില്ല. സെക്രട്ടേറിയറ്റ് കൊള്ളയടിക്കുന്നതിനേക്കാൾ പ്രയാസം ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല. സ്വർണ്ണക്കെട്ടിയുടെയൊക്കെ കാര്യം അവിടെയും പറഞ്ഞുകൊണ്ടിരുന്നു അല്ലേ? അവർ സെക്രട്ടേറിയറ്റിൻ്റെ മുറി കൊണ്ടുവച്ചു, ഫയൽ കൊണ്ടുവച്ചു, ED വന്നു, എന്നാ ചെമ്പി ബിരിയാണി ചെമ്പി കൊണ്ടുപോയി, കൈതോലപ്പായ, എന്തെല്ലാം കഥകളോട് വന്നു.
ബിരിയാണി ചെമ്പ്.
അതിനെയൊക്കെ കടത്തി വെട്ടുന്ന കഥകൾ ശബരിമലയിലെ കുന്നുംപുറത്തുനിന്ന് മാത്രമേ വരിക. പിണറായി ഞെട്ടിപ്പോയി. കാരണം തങ്ങൾക്ക് സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധിക്കുന്ന വേറെ വില്ലന്മാർ ഇപ്പോൾ ഇയാളെ മുഖ്യമന്ത്രിയാക്കി എങ്ങനെ ഇരിക്കും? പിന്നെ മുരാരി ബാബു എങ്ങനെ ഇരിക്കും?
ആ, രസമായിരിക്കും.
അവിടെ അവരുടെ മുമ്പിൽ പിണറായി ഒന്നും അല്ല ഇപ്പം. അതുകൊണ്ട് അവരുടെ സഹായം ഇനി വേണ്ടി വരും ചിലപ്പോൾ.
പക്ഷെ സാറേ, ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ചോദ്യത്തിലേക്ക് വീണ്ടും ഊന്നി വരികയാണ്. അതായത് മുന്നണി ബന്ധം വഷളായി തുടങ്ങി. അവിടെ CPI ഇനി എത്ര കാലം ഈ നാണക്കേട് സഹിച്ച് അവരിനി എത്ര കാലം തുടരുമെന്ന് മാത്രമേ ചോദ്യമുള്ളൂ. ജോസ്മോൻ എപ്പോൾ വേണേലും ചാടും. അപ്പോൾ ഈ ഒറ്റാലി കിടക്കുന്നത് അവിടെ തന്നെ കിടക്കണമെന്ന് ഉറപ്പ് വരുത്താൻ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുക അനിവാര്യമായി മാറിയിട്ടില്ലേ നിലവിൽ?
അല്ല, തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ അനിവാര്യമായിട്ട് ഇടത്ത് ശരിക്കും ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അനിവാര്യമാണ് തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. സാമുദായിക പോരാട്ടമാണ്, അത് ലാസ്റ്റ് മിനിറ്റാണെങ്കിലും ചെയ്താൽ മതി. ഇനി ഇതിനകത്ത് നിങ്ങൾ 2-3 പേരുടെ പേര് പറഞ്ഞു, ജോസ്മോൻ്റെ പേര് പറഞ്ഞു, ഇവിടെ CPIയുടെ പേര് പറഞ്ഞു. ഇപ്പോൾ ജോസ്മോൻ്റെ പേര് പറയുമ്പം ജോസ്മോൻ്റെ കാര്യത്തിൽ ഇങ്ങോട്ട് വരണമെന്ന് താല്പര്യം ജോസ്മോൻ മാത്രമേ കാണുള്ളൂ, ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് താല്പര്യം കാണില്ല. ഈ കേരള കോൺഗ്രസ്
അല്ല, ജോസ്മോനെ ഏത് മാവെ ഏത് മാങ്കൊമ്പെ പിടിക്കണമെന്നൊരു തോന്നലുണ്ടാവുമല്ലോ.
ഇത്തവണ പുളിങ്കൊമ്പ് കിട്ടണം നിർബന്ധമില്ല.
ആ.
കാരണം അതിൻ്റെ ലാസ്റ്റ് രക്ഷാമാർഗ്ഗം ഇവിടെ ചങ്ങനാശ്ശേരി ബിഷപ്പിനെ കണ്ട് അധ്യാപകർക്കുള്ള, വികലാംഗ അധ്യാപകർക്കുള്ള ജോസ് കെ മാണി ഇടപെട്ട് കിട്ടിയെന്നൊക്കെ വരുത്താനൊക്കെ നോക്കി. അത് വീണ്ടും ഇവിടെ നോക്കി, സെൻട്രൽ റീത്താസ് ഹൈസ്കൂളിൽ വേറെ രീതി നോക്കി, മുസ്ലിംസിൻ്റെ കാര്യം നോക്കാൻ നോക്കി, ഹിജാബിൻ്റെ കാര്യം, ഇത് ശിവൻകുട്ടി ഹിജാബ് ധരിപ്പിച്ച് കൊടുക്കുന്ന പടമൊക്കെ സ്വപ്നം കണ്ടു. പക്ഷേ അതെല്ലാം പൊളിഞ്ഞ് തകർ. അത്ര സാമുദായികമായ ഇക്വേഷൻ രൂപപ്പെടുത്തിയെടുക്കാൻ പിണറായി വിജയൻ നടത്തിയ ശ്രമം എല്ലാം ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ഇത് പൊളിറ്റിക്കലായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള ആയുധവുമില്ല കയ്യിൽ, ഒന്നുമില്ല. ആകെ പറയാമായിരുന്നു, പണ്ടായിരുന്ന പറയായിരുന്നു PM Shri പദ്ധതി പിണറായി വിജയൻ്റെ സമ്മതത്തോടെയല്ല കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ യൂണിലാറ്ററലായിട്ട് ഞങ്ങൾ നടപ്പാക്കാൻ പോവാണ്, കേന്ദ്രത്തിൻ്റെ പവർ ഉപയോഗിച്ച് നടപ്പാക്കാൻ പോവാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഭയങ്കര കലാപം ഉണ്ടായേനെ.
ഉറപ്പല്ലേ ഇവിടെ
പൗരത്വ ബില്ലിനെതിരായിട്ടുള്ള സമരം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത് ഇവരെ കൊണ്ട് തന്നെ മോഡി ഇത്തവണ ഒരു കാര്യം ചെയ്യിച്ചു, പൗരത്വ ബില്ല് ചെയ്ത പോലെയല്ല, നിങ്ങളെ കൊണ്ട് തന്നെ ഈ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുക്കുക എന്ന് പറഞ്ഞ പോലെ പിണറായി വിജയനെ കൊണ്ട് തന്നെ PM Shri പദ്ധതി ഒപ്പിടിച്ച് ശിവൻകുട്ടിയുടെ കൈ പിടിച്ച് ഒപ്പിടിച്ച് കൊടുത്തു.
അതല്ല, ഈ പ്രധാനമന്ത്രി കണ്ണുരുട്ടി ഉടനെ അങ്ങ് വഴങ്ങുന്ന അവസ്ഥയിലോട്ട് മുഖ്യമന്ത്രി ആകാനുള്ള കാരണം എന്താ?
ഒന്ന് സിമ്പിളല്ലേ, ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയരാണ് എല്ലാവരും, എല്ലാ രാഷ്ട്രീയ നേതാക്കളും. ഒത്തിരി പേരുടെ കഥയാണ്. ഈവൻ VD സതീശനെ പറ്റി പോലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അധികം ഇടയ്ക്ക് വെച്ച് സഡൻ ബ്രേക്ക് ഇടേണ്ടി വരുന്നത് ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയ പിണറായി വിജയനെ പേടിക്കുന്ന ചില കാര്യങ്ങൾ പേടിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്താണെന്ന് നമുക്കറിയത്തില്ല, ഇങ്ങനെ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇതാർക്കാണോ സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അവർ വിജയിക്കും. രാഹുലിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി, രാഹുൽ മാങ്കൂട്ടത്തെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി, പക്ഷെ അതിൽ നിന്ന് അവൻ മറികടന്നു. പക്ഷെ പിണറായിക്ക് ഇത് പറ്റുന്നില്ല. പിണറായി ലാവലിൻ കേസ് മാത്രം ഇങ്ങനെ അതൊന്ന് തീർക്കണം. പിണറായിക്ക് വേണമെങ്കിൽ നാളെ ചെയ്യാം, വേറെ കേസൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ലാവലിൻ മാത്രമല്ല, ഇപ്പൊ എത്രയോ സമൻസുകൾ വന്ന് കിടക്കുന്നു.
നാളെ പിണറായി വിജയൻ സുപ്രീം കോടതിയിലൊരു ഹർജി ഫയൽ ചെയ്ത് എന്നെ ഇങ്ങനെ കൊല്ലങ്ങളായിട്ട് പീഡിപ്പിക്കുന്നൊരു കേസാണിത്, എന്ന് തീരുമെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കുടുംബത്തെ സ്വസ്ഥതയില്ല, മക്കൾക്ക് സ്വസ്ഥതയില്ല, മനസ്സിൽ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, അതുകൊണ്ട് ഈ കേസ് എത്രയും പേരും ഞാൻ പ്രതിയാണ്, എന്നെ ശിക്ഷിക്കുക. പിണറായി വിജയൻ ഉറപ്പുണ്ടല്ലോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്ന്, ഞാൻ നിരപരാധിയാണ്, എന്നെ വെറുതെ വിടണം. അത് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പിണറായി വിജയൻ തന്നെ പോകത്തില്ലേ? എന്തേ പോകാത്തെ? അത് ലാവലിൻ കേസിൽ പിണറായി വിജയൻ കുറ്റവിമുക്തനാണ് എന്ന് സുപ്രീം കോടതിയിൽ നിന്നൊരു ഓർഡർ ഉണ്ടായാൽ പിണറായി വിജയൻ്റെ ഗ്ലാമർ എവിടെ പോകും?
അതെ.
ഇനി ശബരിമല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാണ്, പ്രധാനപ്പെട്ട കുറേ CPM-കാരെ തന്നെ അറസ്റ്റ് ചെയ്ത കുഴപ്പമില്ല, പോട്ടെ, അവനെ രണ്ടാമത് വേണേൽ കൊണ്ടുവരാം. PCCയെ കൊണ്ടുവന്നാൽ വാസവനെ തൽക്കാലം 2 മാസത്തേക്ക് 2 വർഷത്തേക്ക് മാറ്റാൻ അടുത്ത പ്രാവശ്യം എടുക്കാവുന്നേ. PCCയെ കൊണ്ടുവന്നില്ലേ? ഇതിനേക്കാൾ വലിയ കേസാണല്ലോ പീഡന കേസ്. എന്നിട്ട് PCC തിരിച്ചു കൊണ്ടുവരാമെങ്കിൽ വാസവനെ നാളെ കൊണ്ടുവരാം. വാസവനോട് മോനെ നീ എന്നെ ഒന്ന് രക്ഷിക്കണം, തൽക്കാലം നീ ഒന്ന് മാറി നിൽക്കണം, പിന്നെ ഞാൻ നിന്നെ കൊണ്ടുവന്നോളാം. വാസവനെ ചോദ്യം ചെയ്യത്തില്ലേ? പത്മകുമാറിനെ ചോദ്യം ചെയ്യത്തില്ലേ? കടകംപള്ളി സുരേഷിനെ ചോദ്യം ചെയ്തില്ലേ? എന്തിന് ആ സാധു രാധാകൃഷ്ണനെ വരെ ഇതിനകത്ത് തൊടിയിച്ചിട്ടുണ്ട്, പഴയ മന്ത്രി. ആ ഈ സിറ്റുവേഷൻ മാറി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ശക്തമായൊരു പൊളിറ്റിക്സ് പറയാൻ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. ആശയപരമായൊരു അടിത്തറ ഇപ്പം ഇല്ല എന്നുള്ളതാണ്. നയപരമായൊരു അടിത്തറ ഇപ്പോൾ പറയാനില്ല എന്നുള്ളതാണ് പിണറായി വിജയൻ്റെയും CPM-ൻ്റെയും ദൗർബല്യം.
ഇല്ല, ഞാനിപ്പോൾ ആ ചോദ്യത്തിലോട്ട് വീണ്ടും വരികയാണ്. കാര്യം ഇപ്പോൾ വേണമെങ്കിൽ അധികം നാറുന്നതിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അതിൻ്റെ ഗുണം CPM-നാണ്. കാര്യം പ്രതിപക്ഷത്ത് ഒരു ഐക്യമില്ലായ്മയുണ്ട്. VD സതീശൻ്റെ കാര്യം തൃശങ്കുലാണ്, അവിടെ ഒരു അടി നടക്കുന്നു. അപ്പോൾ ആ ഒരു സാധ്യത മുതലെടുക്കുകയും ചെയ്യാം. ഈ LDF-ലെ ഇപ്പോഴത്തെ ഒരു അഭിപ്രായ ഭിന്നത അത് തൽക്കാലമെങ്കിലും മറന്നുകൊണ്ട് അവർക്കൊരു തെരഞ്ഞെടുപ്പിൻ്റെ വീറും വാശിയിലേക്ക് കടക്കുകയും ചെയ്യാം. അപ്പോൾ നയനാർ സർക്കാരിൻ്റെ കാലത്ത് സ്വീകരിച്ച അതേ തന്ത്രം വേണമെങ്കിൽ പിണറായിക്കൊന്ന് പറ്റിക്കൂടെ?
ഇല്ല, സാധ്യതയില്ല.
ഇല്ല.
കാരണം ഞാൻ കഴിഞ്ഞ നമ്മൾ തന്നെ ഏതോ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് അടുത്ത ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത് രണ്ട് കാറ്റഗറിയേ ഉള്ളൂ, Pinarayi versus Kerala.
ഓ.
Pinarayi versus Kerala. പിണറായിയുടെ കൂടെ ആരൊക്കെ നിന്നാലും കേരളത്തിൻ്റെ കൂടെ ഈ കേരളത്തിലെ ജനങ്ങൾ പിണറായിക്കെതിരാണ്. ആരൊക്കെ ഇപ്പുറം നിൽക്കുന്നുണ്ടെന്നോ അവർ നോക്കുന്നില്ല. സതീശനുണ്ടെങ്കിലും KC Venugopal ഉണ്ടെങ്കിലും അടൂർ പ്രകാശ് ഉണ്ടെങ്കിലും രമേശ് ചെന്നിത്തല ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് പ്രശ്നമല്ല ആരുണ്ടെന്നുള്ളത് പോലും. ഒരു ഉദാഹരണം പറഞ്ഞാൽ എറണാകുളം ജില്ലയിലെ ഏറ്റവും പ്രമുഖ നേതാവായിരുന്നു KV Thomas. ഏറ്റവും സ്വാധീനമുള്ള നേതാവായിരുന്നു. കരുണാകരൻ്റെ കാലം തൊട്ട് സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ സ്വാധീനമുള്ള നേതാവായിരുന്നു.
അതെ, ഉറപ്പായിട്ടും പ്രതിച്ഛായയുള്ള നേതാവാണ്.
ആ പ്രതിച്ഛായ അദ്ദേഹം പോയപ്പോൾ എല്ലാവരും വിചാരിച്ചു എറണാകുളം ജില്ലയിൽ ചെറിയ ചലനങ്ങളൊക്കെ ഉണ്ടാകും, ലത്തീൻ സമുദായത്തിൻ്റെ അംഗീകാരമുള്ള നേതാവായിരുന്നു. എന്തുണ്ടായി?
ഒന്നും ഉണ്ടായില്ല.
കാരണം ആ ട്രെൻഡ് ഉമാ തോമസിന് അനുകൂലമായിരുന്നു. ഒരു KV തോമസോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഘടക ഇവിടുത്തെ ട്രെൻഡ്, കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് പിണറായി വിജയനെതിരാണ്. ആ ട്രെൻഡിനെ മറികടക്കാനുള്ള ആയുധങ്ങളൊന്നും ഇപ്പം ഇല്ല.
യെസ്.